മയക്കുമരുന്നിനും സൈബർ തട്ടിപ്പുകൾക്കും റൂറൽ ജില്ലയിൽ ശക്തമായ നടപടി സ്വീകരിക്കുമെന്ന് റൂറൽ ജില്ലാ പോലീസ് മേധാവി ബി കൃഷ്ണകുമാർ.
റൂറലിലെ എല്ലാ പോലീസ് സ്റ്റേഷൻ കേന്ദ്രീകരിച്ചും ഡ്രഗ്സ് ഉപയോഗിക്കുന്നവരെ കണ്ടെത്താൻ പ്രത്യേക ഗ്രൂപ്പുകൾ രൂപീകരിക്കും. ഡാൻസാഫ് ടീമുകൾ നിലനിർത്തിയാവും പുതിയ ഗ്രൂപ്പുകൾ. Janamaithri, S P C, C P C, Kudumbashree, residence അസോസിയേഷനുകൾ, കടലോര ജാഗ്രതാ സമിതികൾ തുടങ്ങിയവയെ ഉൾപ്പെടുത്തിയാകും പോലീസിനെ സഹായിക്കാനുള്ള ഗ്രൂപ്പിന്റെ സേവനം. ഡ്രഗ്സ് ഉപയോഗിക്കുന്നവർക്ക് കൗൺസിലിംഗ് നൽകാൻ റൂറൽ ജില്ലയിലെ ഡിവൈഎസ്പി ഓഫീസുകളിൽ കൗൺസിലിംഗ് ആരംഭിക്കുമെന്നും റൂറൽ എസ് പി അറിയിച്ചു.
നിലവിൽ പോലീസും ഡാൻസാഫും ചെയ്യുന്ന പ്രവൃത്തി തുടരും, അത് നിർത്തിയിട്ടില്ല. രണ്ട്, ഈ ഡ്രഗ് അഡിക്ട്സും അങ്ങനെയുള്ള ആളുകൾക്കൊക്കെ വേണ്ടി നമ്മൾ കൗൺസിലിംഗ് കൊടുക്കുക. സ്നേഹിത ഹെൽപ്പ് ഡെസ്ക് സ്നേഹിതയുടെ ഭാഗമായി എല്ലാ സബ് ഡിവിഷനിലും ഇപ്പം നിലവിൽ നമുക്ക് റൂറൽ ജില്ലയിലാകെ ഇരിങ്ങാലക്കുട എസ് പി ഓഫീസിലാണ് ഒരു കൗൺസിലിംഗ് സെന്റർ ഉള്ളത്, പോലീസിന്റെ സൗജന്യ കൗൺസിലിംഗ് സെന്റർ. അടുത്ത ആഴ്ച മുതൽ ഇരിങ്ങാലക്കുട നിലവിലുള്ളത് കൂടാതെ ഇരിങ്ങാലക്കുട ഡി വൈ എസ് പി ഓഫീസിൽ ഒരു പുതിയ സ്നേഹിത കൗൺസിലിംഗ് ഗ്രൂപ്പ് സ്റ്റാർട്ട് ചെയ്യുന്നു. അത് ചാലക്കുടിയിലും കൊടുങ്ങല്ലൂരും കൂടെ സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി, അത് ഗവൺമെന്റ് പ്രോജക്റ്റാണ്, എങ്കിലും പോലീസ് അവരും കൂടെ ചേർന്ന് നടത്തുക.
പ്രായമാകാത്ത കുട്ടികൾക്ക് മയക്കുമരുന്ന് നൽകുന്നവർക്കെതിരെ പ്രത്യേക ജാമ്യമില്ലാത്ത വകുപ്പ് ചേർത്ത് കേസെടുക്കുമെന്നും പോലീസ് മേധാവി പറഞ്ഞു. സൈബർ കുറ്റകൃത്യങ്ങൾ തടയാൻ റൂറൽ ജില്ലയ്ക്ക് കീഴിലുള്ള സൈബർ സെൽ മികച്ച പ്രവർത്തനമാണ് കാഴ്ചവെക്കുന്നതെന്ന് ബി കൃഷ്ണകുമാർ പറഞ്ഞു.
വെർച്വൽ അറസ്റ്റ് വെർച്വൽ അറസ്റ്റ് എന്ന് പറയുന്നത് നിങ്ങളുടെ ഒരാളുടെ ഡീറ്റെയിൽസ് എടുക്കാം, നിങ്ങളുടെ ഫ്രണ്ട്സിന്റെ ലിസ്റ്റ്, നിങ്ങൾക്ക് വരുന്ന ബാങ്ക് അക്കൗണ്ട് ഡീറ്റെയിൽസ് പോയി നിങ്ങളുടെ അക്കൗണ്ടിൽ നല്ല വരുന്ന പൈസയ്ക്ക് ചിലപ്പോൾ നിങ്ങൾ നിങ്ങൾ എല്ലാം കറക്റ്റ് വരുന്ന പൈസ ആവണമെന്നില്ല. ടാക്സ് വെട്ടിക്കാൻ വേണ്ടി അക്കൗണ്ട് അഡ്ജസ്റ്റ്മെന്റ് ചെയ്യുന്ന ആളുകൾ, മ്യൂൾ അക്കൗണ്ട് എന്നൊരു വാക്കുണ്ട്, ബിനാമി അക്കൗണ്ട് സ്റ്റാർട്ട് ചെയ്യുന്ന ആളുകൾ, പിന്നെ മണി ലോണ്ടറിങ് എന്നൊരു വാക്കുണ്ട്. കള്ളപ്പണം വെളുപ്പിക്കലാണ് മണി ലോണ്ടറിങ്. നിങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടി പറയാം, എനിക്ക് കിട്ടുന്ന പൈസ അക്കൗണ്ടഡ് മണി ആക്കാൻ വേണ്ടി നമ്മൾ വേറെ എവിടെയെങ്കിലുമൊക്കെ കൊടുത്ത് കറങ്ങി തിരിഞ്ഞത് അവിടുന്ന് എൻ ആർ ഐ പൈസയായിട്ട് വരുന്നു, അല്ലെങ്കിൽ വേറെ, മനസ്സിലായി? ഇതൊക്കെയുള്ള ആളുകളുടെ ഡീറ്റെയിൽസ് ഇപ്പോൾ കിട്ടാൻ വലിയ പാടില്ല.
സൈബർ കുറ്റകൃത്യം വഴി നഷ്ടപ്പെട്ട ആറ് കോടിയിലധികം രൂപ തിരിച്ചുപിടിക്കാൻ സാധിച്ചതായും റൂറൽ എസ് പി വ്യക്തമാക്കി. സൈബർ രംഗത്തെ വിവിധ കുറ്റകൃത്യങ്ങൾക്കെതിരെ പൊതുജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. T C V news, Irinjalakuda.